ആ സ്മെല്ല് ആക്ച്വലി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. സ്മെല്ലിൽ ഫെറോമോൺസ് എന്ന് പറയുന്ന കെമിക്കൽസ് റിലീസാവും. അപ്പോൾ ഈ ഫെറോമോൺസ് റിലീസ് ആകുമ്പോഴാണ് മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫീമെയിൽ മൃഗത്തിന് ഓവുലേഷൻ ആയോ തിരിച്ചറിയുന്നത്, അവർ മെയ്റ്റ് ചെയ്യുന്നത്. മനുഷ്യരിലും ഉണ്ട് ഫെറോമോൺസ്. പക്ഷെ നമ്മളെന്താ ചെയ്യണേ?
നമ്മൾ സെന്റ് അടിച്ചെടുക്കും.
ഫെറോമോൺസ് പെർഫ്യൂം അടിച്ച് നമ്മുടെ നാച്ചുറൽ ഫെറോമോൺസ് എല്ലാം മാസ്ക് ചെയ്യും. പെർഫ്യൂം അടിച്ച് നാച്ചുറൽ ഇത് ചെയ്യുന്നത് ഒരു മണ്ടത്തരം. ഇത് നമ്മൾ വെസ്റ്റേൺ കൾച്ചറിൽ നിന്ന് വന്ന സാധനമാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയായിട്ടുള്ള അട്രാക്ഷനിൽ ഫെറോമോൺസ് മാസ്ക് ചെയ്ത വലിയൊരു ഇതുണ്ടാവും. അപ്പം ഐഡിയലി കുളിച്ച് വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പെർഫ്യൂമിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
നമുക്ക് നാച്ചുറലായിട്ടൊരു ഇതുണ്ട്. പിന്നെ നമുക്ക് നാച്ചുറൽ ഇതുകളുണ്ട്. അഫ്രോഡിസിയാക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഉത്തേജനം വരുത്തുന്ന സാധനങ്ങളുണ്ട്. അപ്പം അതിനകത്ത് ഈ മുല്ലപ്പൂ, പിച്ചിപ്പൂ, ലാങ്കി ലാങ്കിപ്പൂ, ഇതിൻ്റെയൊക്കെ സ്മെല്ല് ഉത്തേജനം വരുത്തുമെന്നാണ് പറയണത്. ഇതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ കൾച്ചറിൽ നിന്ന്. തമിഴന്മാരാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവർ തമിഴിയൻസ് മിക്കവാറും പൂക്കളൊക്കെ ഇപ്പോഴും വെക്കുന്ന ആൾക്കാരുണ്ട്. ആ, അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യണതിൽ ഇപ്പം എന്താ തെറ്റ്? സി, നമ്മൾ കാലം മാറി, എല്ലാം മാറി, പക്ഷെ നമ്മളുടെ എൻജോയ്മെൻറ്റുകളും പ്ലഷറും എന്തിനാ കളയണേ? ഇതൊക്കെ നമുക്ക് ഇപ്പോഴും ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ആ, ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ആം, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പോൾ ഒരു ലേഡി അവർ ഇങ്ങനെ കുളിച്ച് ആഭരണങ്ങളും കിലുക്കമുള്ള സാധനമൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ മറ്റേ ഇറക്ഷൻ ഉണ്ടാകാൻ ആൾക്ക് മരുന്നും ഒരു സാധനവും പോണും ഒരു ഇതും വേണ്ടി വരില്ല.
ആവശ്യം വരില്ല.